ഇനി ഞാൻ അത്ഭുതകരമായ ഒരു കാര്യം ചോദിക്കാം. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാണാൻ ഞാൻ നിങ്ങളുടെ കൽബകമെന്നോവർ എന്ന് പഠിപ്പിക്കപ്പെടുന്ന ഒരു സമൂഹം. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാണാൻ ഞാൻ നിങ്ങളുടെ കൽബകമെന്നോവർ എന്ന് പഠിപ്പിക്കപ്പെടുന്ന ഒരു സമുദായം. നല്ലൊരു വിഷയം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു ഒരു പക്ഷേ ആ മേഖല നിങ്ങൾ അത്ര ചിന്തിച്ച് കാണില്ല, പക്ഷെ ചിന്തിക്കണം. ഖുർആനിലെ നാൽപ്പത്തൊമ്പതാം അധ്യായം ഭയങ്കരമായിട്ട് അതിൽ കിട്ടിയൊരു ആശയം എന്ന് പറയണേ. നാൽപ്പത്തൊമ്പതാം അധ്യായം പതിനാല്. വിശ്വാസികളെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ആളെന്ന് മനസ്സിലാക്കുക. കാലത്തിൽ അറാബു ആമന്ന കുല്ലം തുഅ്മിനൂ വലകിൻ ഖുലു അസ്ലംന വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും. എന്താ അർത്ഥം അറിയോ? അറാബികളായ കാട്ടറബികളായ ആളുകൾ വന്നിട്ട് തിരുദൂതരോട് പറയാണ്, ഞങ്ങൾ മുഅ്മിനുകളായിട്ടുണ്ട്, ഞങ്ങള് മുഅ്മിനുകളായിട്ടുണ്ട്, വിശ്വാസികളായിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വസിക്കുകയാണ്. നല്ലോണം ശ്രദ്ധിക്കണേ. അറാബികൾ വന്ന് പറഞ്ഞു ഞങ്ങൾ മുഅ്മിനായി. ഓലെ ഹൃദയ റസൂലിനറിയോ? ഇല്ല. ഓലെ മനസ്സ് റസൂലിനറിയോ? ഇല്ല. അതുകൊണ്ട് റസൂലുള്ള വിശ്വസിച്ചു. പക്ഷെ അവർ മുനാഫിക്കുകളായിരുന്നു, മുനാഫിക്കുകളായിരുന്നു. അവർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് നബിക്ക് അറിയില്ല. നബിയുടെ മുമ്പിൽ വന്ന അറാബികളുടെ തൊട്ടടുത്ത് നിൽക്കുന്നവരുടെ ഹൃദയം അല്ലേ? കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാണാൻ ഞാൻ നിങ്ങടെ കൽബകമെന്നോവർ. അപ്പൊ റസൂലിന്റെ മേലെ മൊയ്തീൻ ശേഖ് റസൂലിന്റെ അടുത്ത് വന്നു. അറാബികൾ എന്ത് പറഞ്ഞു? ഞങ്ങൾ വിശ്വാസിയായി. ഒരു കള്ളം പറഞ്ഞതാ. അപ്പൊ അള്ള ജിബ്രീലിനെ പറഞ്ഞയച്ചിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് എന്ത്? കാലത്തിൽ അറാബു ആമന്നാ കുല്ലം തുഅ്മിനൂ വലാകിൻ ഖൂലു അസ്ലംനാ വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും. നബിയെ, ഓല് വിശ്വാസികളായിട്ടില്ല, ഓല് കളവ് പറയാ, മുസ്ലിമായി എന്ന് വേണേ പറഞ്ഞോട്ടെ. അപ്പൊ ഓലെ ഹൃദയത്തിൽ ഈമാൻ കടന്നിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ ദൂതർക്ക് ദൂതൻ എന്താ പറയണ്ടേ? കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ അറാബി നിന്റെ ഹൃദയം ഞാൻ കാണൂമേ പറഞ്ഞോ? ഇല്ല, ഇല്ല. എന്താ കാരണം? നബി മുവഹിദായിരുന്നു, ഈമാനുള്ള ആളായിരുന്നു, സ്വർഗം പ്രതീക്ഷിച്ച ആളായിരുന്നു, നരകത്തുനിന്ന് രക്ഷപ്പെടണം വിചാരിച്ച ആളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറാബിന്റെ ഹൃദയം അറിഞ്ഞില്ല. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഒരു സഹാബിയെയും ഒരു ജൂത പെണ്ണ് ക്ഷണിക്കുകയാണ്. ക്ഷണിച്ചു കൊണ്ടുപോയി. ആടിന്റെ പുറകിൽ വിഷം ചേർത്തു, സഹാബിക്ക് കൊടുത്തു, നബിക്കും കൊടുത്തു. രണ്ടുപേരും കഴിച്ചു. നബിയുടെ സഹാബി മരിച്ചു വീണു. ചിന്തിക്കണം കേട്ടോ എല്ലാരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബി മരിച്ചു വീണു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു പിടിച്ചു വെച്ചു. ആയിഷ ബീവിയുടെ മടിത്തട്ടിൽ തലവെച്ച റസൂൽ പറയുന്നത്, ആയിഷ എന്നാ ജൂത വനിത തന്ന വിഷത്തിന്റെ അംശം ഇപ്പൊ എന്റെ വയറ്റിൽ കിടന്ന് തിളയ്ക്കുന്നു ആയിഷ. അവിടെ ഞാൻ ചോദിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമസ്തക്കാരനാണോ വഹാബിയാണോ? നബി എന്താ പറയുന്നത്? എടി ജൂത പെണ്ണേ, എന്റെ ഒക്കെ എത്രയോ കാലം കഴിഞ്ഞിട്ട്, എന്റെ ഞാന് മരിച്ചിട്ട് അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞിട്ട് ജനിക്കാൻ പോകുന്ന മൊയ്തീൻ ഷെയ്ഖിന്റെ അവസ്ഥ തന്നെ ലോകത്തെല്ലാ മനുഷ്യരെയും ഹൃദയത്തിലുള്ളത് അറിയും. ആലോചിച്ച് നോക്കണേ നിങ്ങള്, ആലോചിച്ച്. ഇന്നഹു അലീമും ബിദാത്തി സുദൂർ എന്ന് അള്ള പറയാ, മുപ്പത്തഞ്ചാം അധ്യായം ഇരുപത്തെട്ട്. എന്നിട്ട് പറയണ എന്താണ് പറയണത്? മൊയ്തീൻ ഷെയ്ഖിന് ഹൃദയത്തിലുള്ള റസൂലോ റസൂൽ അറിഞ്ഞില്ല. വിഷം കൊടുത്ത പെണ്ണിനോട് അറിഞ്ഞോ എന്റെ ഹൃദയത്തിൽ അറിയാം നീ വിഷം തരാൻ പോവല്ലേ? ഇല്ല സുഹൃത്തുക്കളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാൻ കഴിയും. അപ്പൊ നിങ്ങൾ ചോദിക്കും, ചിലതൊക്കെ അറിഞ്ഞല്ലോ. മനിർത്തല്ലാ മിർ റസൂൽ, റസൂലുകൾക്ക് അള്ളാഹ് അറിയിച്ചു കൊടുത്തത് എന്നതാണ് എന്ന് റസൂൽ വഹി അനുസരിച്ച് പറഞ്ഞു കൊടുത്തു. അതാർക്കാ പറയാൻ പറ്റാത്തത്? ഇനി ഉഹുദ് യുദ്ധം നടക്കുകയാണ്. ഉഹുദ് യുദ്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊട്ടക്കിണറിലേക്ക് വീണുപോയി, പല്ല് പോയി പോയി പല അപകടങ്ങളുണ്ടായി, സഹാബത്ത് ഛിന്ന ഭിന്നമായോടി. അപ്പൊ റസൂൽ അവരെ ഉറക്കെ വിളിച്ചു, ഏയ് ഞാൻ കൊല്ലപ്പെട്ടിട്ടില്ല, വരൂ. ആ നബിയുടെ വിളി പോലും ജീവിച്ചിരിക്കുന്ന സഹാബത്തിന് ശബ്ദമുഖരിതമായ അന്തരീക്ഷത്തിൽ കേൾക്കാൻ പറ്റിയില്ല. ശബ്ദമുഖരിതമായ അന്തരീക്ഷത്തിൽ കേൾക്കാൻ പറ്റിയില്ല. നബിയുടെ വിളി സ്വഹാബത്തിന് ജീവിച്ച് ആരാ ഈ സ്വഹാബി? Abu Bakr Siddiq, Umar ibn Khattab, Usman ibn Affan, Ali ibn Abi Talib, ഓലൊക്കെ തന്നെ മഹാന്മാരായ ഔലിയാക്കള്. ഓൽക്ക് നബീന്റെ വിളി കേൾക്കാൻ പറ്റിയില്ല. ആലോചിച്ച് നോക്കി നിങ്ങള്. ഇനി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്ത് മലക്കുകൾ വേഷം മാറി വന്നു. വേഗം പോയിട്ട് കാളക്കുട്ടിയെ പൊരിച്ച് കൊണ്ടുവച്ചു. അവര് തിന്നാതായപ്പോ ഇബ്രാഹിം നബിക്ക് ഭയം തോന്നി, ഇതാരാണ്? അല്ല അക്രമികളാണോ, ശത്രുക്കളാണോ, വേറെന്തെങ്കിലും ഉദ്ദേശമാണോ എന്നൊക്കെ ഇബ്രാഹിം നബി ഖുർആനാ പറയണേ. അപ്പൊ ഇബ്രാഹിം നബി അവര് വെക്കാതെ ചോദിച്ചു, എന്താ എന്താ തിന്നാത്തത്? അവർ പറഞ്ഞു, നിങ്ങൾ വിചാരിച്ച ആളല്ല ഞങ്ങള്, ഞങ്ങൾ അള്ളാഹുവിന്റെ ദൂതനാണ്, മലക്കുകളാണ്, ഞങ്ങൾ ഇന്ന കാര്യത്തിന് വന്നാണ്, താങ്കൾക്ക് കുട്ടി ഉണ്ടാവണം എന്നുള്ള സന്തോഷ വാർത്തയും ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ സമൂഹത്തെ നശിപ്പിക്കാനാണ് വരുന്നത്. കണ്ടോ, ഖലീലുള്ള അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ ഇബ്രാഹിം നബിക്ക് അത് കഴിയുന്നില്ല. ഇനി ലൂത്ത് നബിയുടെ അടുത്ത് നല്ല സുന്ദരന്മാരായി സ്വർഗരതിയിൽ ഏർപ്പെടുന്നവർക്ക് കണ്ടാ പൂതി തോന്നുന്ന വിധത്തിൽ മലക്കുകൾ അവിടെ എത്തി. അള്ള പറയാണ്, ഏറ്റവും സുന്ദരന്മാരായി സ്വർഗരതിയിൽ ഏർപ്പെടുന്നവർ ഓടിപ്പോയി പിടിക്കുമാറ് മലക്കുകൾ സുന്ദരന്മാരായി അള്ളാഹു. ലൂത്ത് നബിക്ക് മനസ്സിലായില്ല. അവർ വന്ന് അവരെ ആക്രമിക്കാൻ ലൂത്ത് നബി മക്കളെ നിങ്ങൾ കല്യാണം കഴിച്ചു തരാ, ഇവരുടെ അതിഥികളാ, തോന്നിയാസം കാണിക്കല്ലേ. ആ ഭൂമിനെ ഇങ്ങനെ കീമേൽ ചെറുകൊണ്ട് മറയ്ക്കാൻ വന്ന മലക്കുകളാന്ന് ലൂത്ത് നബിക്ക് അറിയോ? നബി ഹിറാ ഗുഹയെന്ന് വന്നത് ഇവിടെ റായി പറയണ്ടായി. ജമ്മിലുനിയ ഖദീജ, ഞാൻ അവിടെ ഓർത്തൊരു പോയിന്റ് എന്താ അറിയുന്നത്, ഈ പുതപ്പിട്ട് മൂടി കിട കിടത്തിയ ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുതപ്പിട്ട് മൂടി, ഒരു കറുത്ത പുതപ്പ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശരിക്കും പറയേണ്ടത് എന്താണ്? നബിയെ, യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫത്വഹിർ. നബിയെ, പുതപ്പിട്ട് മൂടി കിടക്കുന്നവനെ ആലസ്യത്തിന്റെ മൂടുപടങ്ങളിൽ എഴുന്നേക്ക്. ശരിക്കും നബി എന്താ, നബിയോട് എന്താ പറയേണ്ടത്? അതേ, ഇസ്ലാമിന്റെ ചിഹ്നം എന്ന് പറയുന്നത് കറുത്ത പുതപ്പല്ല, ഒരു പച്ചപ്പുതപ്പ്. അന്തിമ ദൂതനാണ്. ആ പച്ചപ്പുതപ്പൊക്കെ പുതച്ചിട്ട് ഒരു പർണശാല ഉണ്ടാക്കിയിട്ട് ആ മാല അയൽപ്പക്കത്ത് ഇന്നിടത്ത് നാളെ ആ സാധുവിനെ തെറ്റിക്കുക. നോക്ക്, നബിയോട് അല്ല എന്താ പറഞ്ഞേ? പുതപ്പിട്ട് മൂടി കിടക്കാനല്ല, പച്ചപ്പുതപ്പും പറിച്ച് നടക്കാനല്ല, ജനങ്ങളിലേക്ക് ചെല്ലുക. അവിടെ എനിക്ക് തോന്നിയ അത്ഭുതം എന്താ അറിയോ? തങ്ങന്മാരൊക്കെ തേടി നമ്മൾ അങ്ങോട്ട് പോലല്ലേ? അല്ലേ? അല്ലേ? മുഹമ്മദ് നബിനോട് അല്ല പറയണം, ജനങ്ങളെ തേടി അങ്ങോട്ട് ചെല്ലുക.
മാലി ഹാദർ റസൂൽ യൗകുലു ത്വആം വയംശീ ഫിൽ അസ്വാഖ്. ഇതൊരു നബിയാണ്, അങ്ങാടിയിലൂടെ നടക്കുന്ന നബി.
ഞങ്ങളൊക്കെ മീൻ വാങ്ങാൻ പോലെ ഞങ്ങളുടെ ഏറ്റവും വലിയ പണ്ഡിതന്മാർ മുതൽ അങ്ങാടി പോയി മീൻ വാങ്ങും, പച്ചക്കറി വാങ്ങും, ഞങ്ങൾ അങ്ങാടി കൂടെ നടക്കും. അമ്പിയാക്കൾ നടന്നിട്ടുണ്ട്. നിങ്ങൾ എത്ര തങ്ങന്മാർ നടക്കും? നിങ്ങളെ വലിയ ഉസ്താദ് അങ്ങാടി കൂടെ നടക്കും. ഇന്ന് ലോകത്ത് കിട്ടാൻ ഏറ്റവും മുന്തിയ കാറിലല്ലാതെ മൂപ്പരെ ചന്തി ഊന്നുവോ? ചിന്തിക്കുക, നല്ലോണം ആലോചിക്കുക, നല്ലോണം ചിന്തിക്കുക. ഇസ്ലാം എന്താണെന്നോ ഇസ്ലാം എന്തല്ല.